അപ്പോൾ ഒരു കാര്യം പറഞ്ഞു തരട്ടെ, നമ്മുടെ ഭൂമിയുടെ പുറത്തെ ഒരു അത്ഭുത ഗ്രഹമുണ്ട്. നമ്മുടെ ഭൂമിനേക്കാളൊക്കെ 2 മടങ്ങ് വലുപ്പമുള്ളൊരു ഗ്രഹമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഴുവൻ ഡയമണ്ടാണ്. അപ്പോൾ ഇവൻ്റെ പേരെന്താണെന്നറിയാമോ? 55 cancri e.
¿Y qué fue? No hiciste nada.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഭൂമിനേക്കാളും 2 മടങ്ങ് വലുപ്പമുള്ളൊരു ഗ്രഹമാണ് 55 cancri e എന്ന് പറയുന്നത്. പേര് കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? മാത്രമല്ല നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട് അവിടെ ഒരു വർഷം എന്ന് പറയുന്നത് ഏകദേശം 18 മണിക്കൂർ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഡയമണ്ടിന് ക്വാൺട്രില്യൺ ഡോളേഴ്സിൻ്റെ മൂല്യമുണ്ട് എന്നും ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ദൂരത്താണ്. മാത്രമല്ല അവിടെ ശക്തമാകുന്ന ടെമ്പറേച്ചറും പ്രഷറുമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള കാർബൺ എല്ലാം ഡയമണ്ടായി മാറിയതാണ് ഇതിങ്ങനെ ഡയമണ്ടിനാലുള്ളൊരു ഗ്രഹം അല്ലെങ്കിൽ ഡയമണ്ടിനാൽ മൂടപ്പെട്ട ഒരു അവസ്ഥയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഏറ്റവും വലിയൊരു വിഷമമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഭാവിയിൽ സാങ്കേതിക വിദ്യകളൊക്കെ ഒന്നും കൂടി മെച്ചപ്പെട്ട് നമുക്ക് 55 cancri ഇയിലോട്ട് എത്തിപ്പെടാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോവാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ ഗൈസ്.